साथियों पहले कांग्रेस और अब एलडीएफ की सरकारों ने केरल का को केरला को अपनी लूट और भ्रष्टाचार के अड्डे के तौर पर इस्तेमाल किया एक ऐसी सरकार है जिस पर खुद गोल्ड स्मगलिंग में संलिप्त होने को देने के आरोप लगते हैं गोल्ड സ്മഗ്ലർസ് കോ സംരക്ഷണ നേരോ ലോൾഡ് സ്മഗ്ലിംഗ് സ്കാ അപരാധിയോ ബച്ചാണക്കിലെ പൂരി സർക്കാർ ലഗി ഹൈ പ്രിയപ്പെട്ടവരെ ആദ്യം കോൺഗ്രസ് ഇപ്പോൾ ഇടതു മുന്നണി രണ്ട് സർക്കാരുകളും മാറി മാറി കേരളത്തെ കൊള്ളയടിക്കാനും അഴിമതി നടത്താനുള്ള താവളമായി അവരുടെ കേന്ദ്രമായി മാറ്റിയിരിക്കുകയാണ് ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ ദിവസവും സ്വർണ്ണക്കടത്ത് നടത്തുന്നവരെ സംരക്ഷിക്കുന്നു എന്ന ആരോപണം നേരിടുന്ന സർക്കാരാണ് സ്വർണ്ണക്കടത്തുകാരെ അതിൽ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കാൻ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും ഇവിടെ ദുരുപയോഗപ്പെടുത്തുകയാണ് സാധ്യം കേരളമേ ഗരീബോ മജദൂരോ മഹിളാ ഗൾഫ് സെ ലോട്ടെ കേ पैसे की खुले आम लूट हो रही है केरला में 300 से ज्यादा मैं बहुत गंभीरता से बात बता रहा हूं 300 से ज्यादा कोऑपरेटिव बैंक है और इनके पास केरला के गरीबों के केरल के मध्यम वर्ग के लोगों के करीब करीब वन लाख करोड़ रूपयी जमा है इन 300 बैंक में एक लाख करोड़ रूपया आप लोगों का जमा है सीपीएम के करप्शन की वजह से ये पैसा खतरे में पड़ा हुआ है कितने ही कोऑपरेटिव बैंकों में सीपीएम के सदस्यों द्वारा പൈസ പ്രിയപ്പെട്ടവരെ ഇന്ന് കേരളത്തിലെ സാധാരണക്കാരുടെ ദരിദ്രരായിട്ടുള്ളവരുടെ സ്ത്രീകളുടെ ഒക്കെ പണം മോഷ്ടിക്കപ്പെടുകയാണ് കേരളത്തിൽ ഏകദേശം മുന്നൂറോളം സഹകരണ ബാങ്കുകളിൽ കൂടി ഒരു ലക്ഷം കോടി രൂപയുടെ കൊള്ളയാണ് ഈ ബാങ്കുകൾ ഭരിക്കുന്ന സി നടത്തിയിട്ടുള്ളത് വനിതകളുടെ കർഷകരുടെ ഒക്കെ നമ്മെ പോലെയുള്ള സാധാരണക്കാരുടെ ഒരു ലക്ഷം കോടി രൂപയാണ് സി പി എം ഭരിക്കുന്ന ബാങ്കുകൾ കൊള്ളയെടുക്കുന്നത് സി പി എം എത്രയൊക്കെ ബാങ്കുകൾ ഭരിക്കുന്നുണ്ടോ അവിടെയെല്ലാം കൊള്ള നടക്കുന്നു എന്നതാണ് അവസ്ഥ ഇസ് കറപ്ഷൻ മി പി എം കെ നേതാവോ ജോ റിശ്വത് മിഹോ सैकड़ों करोड़ रुपए में हैं जैसे अकेले त्रिशूर में ही एटी से ज्यादा अघोषित खातों में 25 करोड़ रुपए की रिश्वत जमा है अकेले त्रिशूर के सीपीएम सीपीएम जिला सचिव के नाम पर 100 से ज्यादा प्रॉपर्टी खरीदी गई है जब एक स्थान का ये हाल है तो हम बाकी केरला का अंदाज लगा सकते हैं कोचिन मिनरल्स एंड रु। रुटाइल लिमिटेड से जुड़े एक और घोटाले में आरोपियों ने सीधे मुख्यमंत्री और उनकी बेटी तक को दिए जाने की बात की बात स्वीकार है इस केस जांच ना हो इसके लिए केरला सरकार पूरी കേസ്ാച്ചി കേരള സർക്കാർ പൂരി താക ല പ്രിയപ്പെട്ടവരെ സിപിഐഎമ്മിന്റെ ഭരണത്തിലിരിക്കുന്ന ബാങ്കുകൾ നൂറുകണക്കിന് കോടി രൂപയാണ് അഴിമതിയിലൂടെ നടത്തുന്നത് തൃശൂരിൽ മാത്രം എൺപതിലധികം ബാങ്കുകളിലാണ് അഴിമതി നടത്തിയിട്ടുള്ളത് തൃശൂരിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ മാത്രം നൂറ് കോടിയിലധികം രൂപയുടെ സ്വത്ത് അഴിമതിയിൽ കൂടി സമ്പാദിക്കപ്പെട്ടു എന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത് അതോടൊപ്പം തന്നെയാണ് പുതിയതായി ഉയർന്നു വന്ന മറ്റൊരു അഴിമതി ആരോപണം കെ എം എം ആർ എല്ലിന്റെ അതുമായി ബന്ധപ്പെട്ട അഴിമതി ഇതിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമാണ് ആരോപണ വിധേയർ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കേസ് നരേന്ദ്രമോദി സർക്കാർ ഇടപെട്ടിട്ടില്ലായിരുന്നു എങ്കിൽ പുറംലോകെ പുറം ലോകം അറിയാതെ പോകുമായിരുന്നു